പിന്നീട് ആ പെൺകുട്ടി പഠിക്കാനിരിക്കുന്നു. രാത്രി ഏകദേശം ഭക്ഷണമെല്ലാം കഴിച്ച് ഉമ്മയും മകളും പത്തു മണി പതിനൊന്ന് മണിയോടുകൂടി കിടക്കാൻ പോകുന്നു. അങ്ങനെ ഒരു ദിവസം ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണിക്ക് ഉമ്മയും മകളും കിടക്കാൻ പോയി. എന്നാൽ പെട്ടെന്ന് ഉമ്മ വെള്ളം കുടിക്കാനായി റൂമിൽ നിന്നും അടുക്കളയിലേക്ക് പോയപ്പോൾ മുകൾ നിലയിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്ന പോലെ തോന്നി. മകൾ മാത്രമാണല്ലോ മുകളിലുള്ളത്, അവളോട് ശ്രദ്ധിച്ച് കിടക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ ആ ഉമ്മാക്ക് അതൊന്ന് ചെന്ന് പോയി നോക്കാൻ തോന്നി. അങ്ങനെ മുകൾ നിലയിലേക്ക് കയറി മകളുടെ മുറി അകത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ മകളെ തട്ടി വിളിച്ചു. ഒരുപാട് തവണ തട്ടി വിളിച്ച ശേഷമാണ് ആ മകൾ മുറി തുറക്കുന്നത്. എന്നാൽ ആ മുറിക്കുള്ളിൽ ആ ഉമ്മയ്ക്ക് കാണാൻ സാധിച്ചത് ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുടെ കൂടെ മറ്റൊരു യുവാവ് കൂടി ആ മുറിയിലുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു യുവാവ് അവിടെ കയറിയതോ ആ മകളുടെ മുറിയിലേക്ക് വന്നതോ ആ ഉമ്മ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് വെള്ളം കുടിക്കാനായി വന്നപ്പോഴാണ് ഇങ്ങനൊരു യുവാവ് ആ മുറിയിലുള്ള കാര്യം ആ ഉമ്മയ്ക്ക് മനസ്സിലാകുന്നത്. അത് കണ്ട് ആ ഉമ്മ ഞെട്ടിപ്പോയി. ഉടനെ തന്നെ തൻ്റെ ആങ്ങളയെ വിളിച്ചു വരുത്തുകയാണ്. അത് ആ പെൺകുട്ടിയുടെ മാമയെ. ആ പെൺകുട്ടിയുടെ മാമയും വീട്ടുകാരും കുറച്ചകലെയായി താമസിക്കുകയാണ്. അങ്ങനെ മാമ വന്നു ആ യുവാവിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ബന്ധം ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല, ഏകദേശം ഒന്നര വർഷങ്ങൾ നീണ്ട ബന്ധമാണ് എന്നറിയുന്നത്. മാത്രമല്ല അവൻ അന്ന് ആദ്യമായിട്ടല്ല ആ വീട്ടിലേക്ക് വരുന്നതും. ഒരുപാട് തവണ അവൻ പല രാത്രികളിലും ആ വീട്ടിൽ വന്നു പോകാറുണ്ട്. എന്നാൽ ആ ഉമ്മ അത് അറിയുന്നുണ്ടായിരുന്നില്ല.